C P I M അനുഭാവിയെ ഭീഷണിപ്പെടുത്തുന്ന ഏരിയ സെക്രട്ടറിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സി പി എമ്മിനെ വിമർശിച്ചതിന് പാർട്ടി അനുഭാവിയായ ബാലകൃഷ്ണനെയാണ് കുന്നമംഗലം ഏരിയ സെക്രട്ടറി പി ഷൈ ഷൈ ഭീഷണിപ്പെടുത്തിയത്. തോന്നിയാസം എഴുതുന്നത് നിർത്തിയില്ലെങ്കിൽ കണ്ണടിച്ചു പൊട്ടിക്കും, പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ അവിടെ വന്ന് അടിക്കും തുടങ്ങിയ വാക്കുകളാണ് ഏരിയ സെക്രട്ടറിയുടേതായി ഉള്ളത്.
കഴിച്ചലായി കൊണ്ടുവന്നാലാടാ ഞാൻ ഒരുത്തനെ കഴുത്തിൽ കുത്തിയിട്ട് അന്റെ ദേഷ്യം എന്താ നിൽക്കാനോ?
നിങ്ങളൊക്കെ എത്ര എത്ര
ഈ ഞാൻ പറയുന്നത് ഈ പോടുന്നു ഇവനൊരുത്തനെ കഴുത്തിൽ കുത്തിയിട്ടേ ഈ പോടാവുന്നു.
എന്തും ഇന്നമാതിരി വാക്കാണോ പറയണ്ടത്? ഏ ഈ ആരാ എടാ പോടാന്ന് വിളിക്കാൻ?
ആ ഈ പുട്ട് വിട് വിട് ഈ വിട്, എന്നോടല്ല പറഞ്ഞേ.
ഏ എന്ത് ഈ എന്താ തന്തയ്ക്ക് വിളിക്കുന്നത്?
ഈ ആ അതൊക്കെ വിളിക്കോ ആദ്യം.
ഇതാണോ സംസ്കാരം? ഏത്?
സി പി ഐ എം നേതാക്കൾ പൊതുജനങ്ങളോട് സൗമ്യമായി ഇടപെടണമെന്നും പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തണമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ തുടർച്ചയായി ആഹ്വാനം ചെയ്യുന്നതിനിടെയാണ് Kozhikode Kunnamangalam party area secretary P Shaibu C P I M അനുഭാവിയായ ബാലകൃഷ്ണനെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ രംഗങ്ങൾ പുറത്തുവന്നത്. പാർട്ടിയിലെ ചില നേതാക്കളുടെ നയവ്യതിയാനം സംബന്ധിച്ചുൾപ്പെടെ ബാലകൃഷ്ണൻ സമൂഹമാധ്യമത്തിൽ എഴുതിയതാണ് ഏരിയ സെക്രട്ടറിയെ പ്രകോപിപ്പിച്ചത്. ഈ പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ അവിടെ വന്ന് അടിക്കുമെന്നും ഒരു ഫോണും വാട്സാപ്പ് ഗ്രൂപ്പും ഉണ്ട് എന്ന് കരുതി തോന്നിയാസം എഴുതരുതെന്നും ഏരിയ സെക്രട്ടറി പറയുന്നുണ്ട്. ഇനിയും എഴുതിയാൽ കണ്ണടിച്ച് പൊട്ടിക്കുമെന്നും പറയുന്നു.
ആ
അസഭ്യവർഷവും ചൊരിയുന്നുണ്ട്.
നിർത്ത്.
നിങ്ങളൊക്കെ എഴുതിക്കോ, പക്ഷെ തോന്നിയാ കഴിഞ്ഞാലേ ആടിച്ച് കാണുന്ന പഠിക്കും.
ആ ആ തോന്നിയാസൊന്നുമില്ല.
ഒരു സംശയമില്ല ബാലകൃഷ്ണ കേട്ടോ, ഒരു സംശയം ബാലകൃഷ്ണന് വേണ്ട.
നിങ്ങളെ പാർട്ടി നിങ്ങളെ പാർട്ടിന്ന് നിങ്ങളെ പാർട്ടി ഒന്നുമില്ല, ഒരു പേടിയില്ല. അവിടെ തീരും. നിങ്ങൾക്കല്ലേ തോന്നുന്നു എന്നെ കൊല്ലാന്ന്, അന്ന് നിങ്ങളും തീരും. അതിനപ്പുറമൊന്നും സംഭവിക്കൂല.
ആരാണ് കട്ട്?
പിന്നെ ആരാ
ആരാണ് കട്ട്?
ഒരു ചോദ്യം.
കട്ടിട്ട് കളവ് പറയുന്നത്.
നിങ്ങളെ നിങ്ങളെ ഞാൻ കേട്ടില്ലല്ലോ.
നിങ്ങൾക്കെന്നെ കൊല്ലാമെന്നും കൊന്നാൽ അന്ന് തന്നെ മറുപടി ഉണ്ടാകുമെന്നും ബാലകൃഷ്ണൻ തിരിച്ചു പറയുന്നു. നിങ്ങളെപ്പോലുള്ള നേതാക്കളാണ് പാർട്ടിയെ നശിപ്പിക്കുന്നതെന്നും ബാലകൃഷ്ണൻ മറുപടി നൽകുന്നുണ്ട്.
ഈ പാർട്ടി അതാ ഈ ഏരിയ കമ്മിറ്റി മെമ്പറായി പോയില്ലേ? എന്നെ പോലെയുള്ള ആണ് ഈ പ്രസ്ഥാനത്തിന് തകർക്കുന്നത്. മനസ്സിലായോ? ഈ ഇന്നൊന്ന് തൊട്, ഈ ഇന്നൊന്ന് തൊട്. പിന്നെ ആ പിന്നെ എന്റെ കുടുംബത്തിന് ഒറ്റ ബാക്കിണ്ടാവില്ല, എന്റെ കുടുംബത്തിന് ബാക്കിണ്ടാവില്ല. ഇന്നൊന്ന് തൊട്.
ദിവസങ്ങൾക്ക് മുൻപ് നടന്ന തർക്കത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയതയാണ് എന്നാണ് സി പി ഐ എം വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട കോഴ ആരോപണവും പുറത്തു വന്നിരുന്നു. അതും പാർട്ടിക്കകത്തെ വിഭാഗീയതയാണ് എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനിടെയാണ് മറ്റൊരു വിവാദം കൂടി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. Riyas K M R, Kerala Vision News, Kozhikode.